അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസമാണ് നമ്മളിലേക്ക് സമാഗതമായിട്ടുള്ളത്. ഈ വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, എന്തെല്ലാം അമാലുകളാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം ദിക്റുകളാണ് നമ്മൾ ചൊല്ലേണ്ടത്, വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിന്റെ പവിത്രത എന്താണ്, ഇതൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ പറയുന്നതനുസരിച്ച് നമ്മൾ കേൾക്കുന്നതിനനുസരിച്ച് അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് ആരോഗ്യവും ആയുസ്സും അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി സ്വീകരിക്കുമാറാകട്ടെ. പറഞ്ഞതനുസരിച്ച് കേൾക്കുന്നതനുസരിച്ച് അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസമാണ് നമ്മളിലേക്ക് സമാഗതമായിട്ടുള്ളത്. ഈ വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിനെ പറ്റി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാഹുവിന്റെ മാസമാണ്. ശഅബാൻ ഷഹരി, ശഅബാൻ എന്റെ മാസമാണ്. റമളാൻ ഷഹറു ഉമ്മത്തി, റമളാൻ ഉമ്മത്തിനിക്കുള്ള മാസമാണ്. വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം അള്ളാന്റെ മാസമാണ്. വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹിന്റെ മാസത്തിലാണ് നമ്മളെല്ലാം നിലകൊള്ളുന്നത്. ഈ വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിന് ധാരാളം പവിത്രതകളുണ്ട്, ധാരാളം ശ്രേഷ്ഠതകളുണ്ട്. ഈ വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമ്മൾ അമലുകൾ ചെയ്താൽ നമുക്ക് ഏറ്റവും വലിയ കൂലിയാണ്, ഏറ്റവും വലിയ പ്രതിഫലമാണ് പടച്ച റബ്ബ് നമ്മളെ കാത്തിരിക്കുന്നത്. പടച്ച റബ്ബിന്റെ അടുത്ത് നിന്നുള്ള വലിയ പ്രതിഫലമാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. മഹാനായ അബൂബക്കറുനുൽ വറാഖുൽ ബൽഖീൻ തങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിനെ പറ്റി പറഞ്ഞത്, മൂന്ന് മാസങ്ങളുണ്ട്. ഒന്നാമത്തെ മാസം റജബ് മാസമാണ്, രണ്ടാമത്തെ മാസം അത് കഴിഞ്ഞാലുള്ള ശഅബാൻ മാസമാണ്, മൂന്നാമത്തെ മാസം വിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസമാണ്. വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം ഷഹറു റജബ്, റജബ് മാസം ഷഹറു സറഇ, അത് കൃഷി ചെയ്യാനുള്ള മാസമാണ്, കൃഷി ഇറക്കാനുള്ള മാസമാണ്. അത് കൃഷി ചെയ്യാനുള്ള മാസമാണ്. നമ്മളൊരു കൃഷിക്കാരനായി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു പാടമുണ്ടാകുമ്പോൾ അവിടെ നെല്ല് കൃഷിയാണ് നമ്മൾ ഇറക്കുന്നത്.
അത് വിത്തിറക്കുന്ന മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കളകൾ, അതിന്റെ കാര്യങ്ങൾ, അതിന്റെ വേസ്റ്റുകൾ എല്ലാം അവൻ നീക്കം ചെയ്ത് കൃഷിക്ക് വേണ്ടി ഒരുക്കം ചെയ്യും, അല്ലെ? ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണത്. കൃഷിന്റെ ആ കീടങ്ങളൊക്കെ മാറ്റി നല്ല കൃഷിഭൂമി എന്ത് ചെയ്യും, തരിശ ഭൂമി നമ്മൾ എന്ത് ചെയ്യും, കൃഷിക്ക് വേണ്ടി ആ കളകളൊക്കെ മാറ്റി എല്ലാ കേടുകളൊക്കെ മാറ്റി കൃഷിക്ക് വേണ്ടി റെഡിയാക്കി നിൽക്കും. കൃഷി ചെയ്യാൻ വേണ്ടി റെഡിയാക്കി നിൽക്കുന്ന മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. രണ്ടാമതായിട്ട് പറഞ്ഞത് ബൽഖീൻ തങ്ങൾ പറഞ്ഞത് ശഅബാൻ മാസമാണ്. വിശുദ്ധമാക്കപ്പെട്ട റജബ് കഴിഞ്ഞാൽ ശഅബാൻ മാസമാണ്. വിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ വശഹറു ശഅബാൻ, ശഅബാൻ മാസം ശഹറു സഖീലി സറഇ, ശഹറു സഖീലി സറഇ, അത് വെള്ളമൊഴിക്കാനുള്ള മാസമാണ്, നനക്കാനുള്ള മാസമാണ്. നമ്മൾ കൃഷി കൃഷി ചെയ്തു, അതായത് റജബ് മാസത്തിൽ, ഈ പറഞ്ഞ റജബ് മാസത്തിൽ നമ്മൾ കൃഷി ചെയ്തു. ശഅബാൻ അത് നനക്കാനുള്ള മാസമാണ്. കൃഷി ഇങ്ങനെ നനക്കാനുള്ള മാസമാണ്, നന കൊടുക്കുന്ന മാസമാണ്, നനക്കുന്ന മാസമാണ്. ബൽഖീൻ തങ്ങൾ പറയാണ്, ഒന്നാമത്തെ മാസം റജബ് മാസമാണ്, അത് കൃഷി ചെയ്യാനുള്ള മാസമാണ്. രണ്ടാമത്തെ മാസം ശഅബാൻ മാസമാണ്, അത് നനക്കാനുള്ള മാസമാണ്. ഷഹ ഷഹറു സഖീലി സറഇ, അത് നനക്കാനുള്ള മാസമാണ്. മൂന്നാമത്തെ മാസം ശഅബാൻ കഴിഞ്ഞാലുള്ള മാസം വിശുദ്ധമാക്കപ്പെട്ട റമദാനാണ്. റമദാൻ മാസം ഷഹറു റമദാൻ, റമദാൻ മാസം ഷഹറു അസാദി സറഇ, അത് വിളവെടുക്കുന്ന മാസമാണ്. അത് വിളവെടുക്കുന്ന മാസമാണ്. റജബ് മാസത്തിൽ നമ്മൾ കൃഷി ചെയ്തു, ശഅബാൻ മാസത്തിൽ അത് നനച്ചു, നന കൊടുത്തു. റമളാൻ മാസത്തിൽ അത് വിളവെടുക്കുന്ന മാസമാണ്. ആ കൃഷിയിൽ നിന്ന് നമ്മൾ നിന്ന് വിളവെടുക്കുന്ന മാസമാണ്. നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്, റമളാൻ വരട്ടെ നന്നാവാം, റമളാൻ മാസം വരട്ടെ നമുക്ക് നന്നാവാം. അപ്പൊ ഒരു തൊപ്പിയൊക്കെ എടുത്ത്, തൊപ്പിയൊക്കെ എവിടുന്നെങ്കിലും കിട്ടി, ആ തൊപ്പിയൊക്കെ ഇട്ട് വലിയ ഫുൾ ടൈം പള്ളിയിലാണ്. അല്ല, അതല്ല നമ്മൾ ചെയ്യേണ്ടത്. മഹാനായ ബൽഖീൻ തങ്ങൾ പറയാണ്, വിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം അത് വിളവെടുക്കുന്ന മാസമാണ്. അപ്പൊ പോയിട്ട് നമ്മൾ കൃഷി ഇറക്കിയാൽ ശരിയാവോ? അപ്പൊ പോയിട്ട് കൃഷി ഇറക്കിയാൽ ശരിയാവില്ല. നമ്മൾ റജബിൽ നിന്ന് തുടങ്ങണം. എല്ലാ മാസം നിന്നും തുടങ്ങണം. റജബിൽ നിന്ന് പ്രത്യേകമായി തുടങ്ങണം ആ റമദാനിലേക്കുള്ള മുന്നൊരുക്കങ്ങൾ. അതാണ് മഹാനായ ബൽഖീൻ തങ്ങൾ പറഞ്ഞത്, റജബ് മാസം കൃഷി ഇറക്കേണ്ട മാസമാണ്, ശഅബാൻ അത് നനക്കേണ്ട മാസമാണ്, വിശുദ്ധമാക്കപ്പെട്ട റമദാൻ അതിൽ നിന്ന് വിളവെടുക്കേണ്ട മാസമാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ മാസം മുതൽ നമ്മൾ അരയും തലയും മുറുക്കി ഇബാദത്തിലൊരുങ്ങണം, ഇബാദത്തിലൊരുങ്ങണം. നമ്മൾ അരയും തലയും മുറുക്കി ഇബാദത്തിലൊരുങ്ങണം. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട റമദാൻ നമ്മൾ വരവേൽക്കണം. ഈ മാസങ്ങൾ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
വിശുദ്ധമാ വിശുദ്ധമാക്കപ്പെട്ട റമളാനിനെ വരവേൽക്കാനും വിശുദ്ധമാക്കപ്പെട്ട റമളാനിലെ അമാലുകൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഈ വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ, വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിന്റെ ആദ്യ രാവുകളിൽ സൂറത്ത് മുൽക്ക് പാരായണം ചെയ്യുക. എന്തെല്ലാമാണ് ചൊല്ലേണ്ടത്? എല്ലാവരും ചോദിക്കുന്നത് റജബ് മാസത്തില് തങ്ങളെ എന്തൊക്കെയാണ് ഞങ്ങൾ ചൊല്ലേണ്ടത്, എന്തൊക്കെയാണ് അതിന്റെ അമാലുകൾ? കുറേ ആളുകൾക്കറിയില്ല. ഓരോ മാസത്തിൽ ചെയ്യേണ്ട അമലുകൾ ആർക്കും അറിയില്ല. ഈ റജബ് മാസത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ മഹാനായ അബൂബക്കറുൽ വറാഖുൽ ബൽഖീൻ തങ്ങൾ പറഞ്ഞത് വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമ്മൾ കൃഷി ചെയ്യേണ്ട മാസമാണ്. ആ മാസത്തിൽ നമ്മൾ ചൊല്ലേണ്ട അമലുകൾ എന്തൊക്കെയാണ്? ആദ്യത്തെ രാവിൽ, വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലെ ആദ്യത്തെ രാവുകളിൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. റജബ് ദിവസ റജബ് മാസത്തിലെ എല്ലാ ദിവസത്തിലും നമ്മൾ പാരായണം ചെയ്യേണ്ടത് സൂറത്തുൽ ഇഖ്ലാസ്, ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത് നൂറ് തവണ ഓരോ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് നൂറ് തവണ പാരായണം ചെയ്യുക. എന്തെല്ലാം ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ അമല്. ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ഇഖ്ലാസ് റജബ് മാസത്തിലെ ഓരോ ദിവസത്തിലും സൂറത്തുൽ ഇഖ്ലാസ് നൂറ് തവണ പാരായണം ചെയ്യുക. റജബ് മാസത്തിലെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ദുആ അധികരിപ്പിക്കുക. എന്താണ് ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ റജബ വശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വഫിഖ്നാ ഫീ ഹൈലി സിയാമി വൽ ഖിയാമി വത്തിലാവത്തിൽ ഖുർആൻ എന്ന ഈ ദുആവും കൂടി നിങ്ങൾ പാരായണം ചെയ്യുക. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ദുആ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ അല്ലാഹുമ്മ ബാരിക് ലനാ റജബ വശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വഫിഖ്നാ ഫീ ഹലി സിയാമി വൽ ഖിയാമി വത്തിലാവത്തിൽ ഖുർആൻ എന്ന ഈ ദുആ കൂടി നിങ്ങൾ പാരായണം. റജബിലെ എല്ലാ ദിവസത്തിലും, റജബിലെ റജബ് മാസത്തിലെ ആദ്യത്തെ പത്തിൽ എല്ലാ ദിവസവും ഈ ദിക്ർ ചൊല്ലുക, നൂറ് തവണ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. എന്താണ് ആ ദിക്ർ? സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന ഈ ദിക്ർ നിങ്ങൾ പാരായണം ചെയ്യുക. ആദ്യത്തെ പത്തിൽ എല്ലാ ദിവസവും നൂറ് തവണ നിങ്ങൾ പാരായണം ചെയ്യുക. രണ്ടാമത്തെ പത്തിൽ നൂറ് തവണ ചൊല്ലേണ്ട ദിക്ർ സുബ്ഹാന സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്. ഇത് നൂറ് തവണ നിങ്ങൾ ചൊല്ലുക. രണ്ടാമത്തെ പത്തിൽ നിങ്ങൾ ചൊല്ലേണ്ടത് സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ് എന്ന പ എന്ന ദിക്ർ നിങ്ങൾ നൂറ് തവണ ചൊല്ലുക. മൂന്നാമത്തെ പത്തിൽ, റജബിലെ മൂന്നാമത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്ർ സുബ്ഹാനല്ലാഹിർ റഊഫ് എന്ന ദിക്ർ, സുബ്ഹാനല്ലാഹിർ റഊഫ് എന്ന ദിക്റാണ് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. എല്ലാ ഒന്ന് ഒന്നാമത്തെ പത്തില്, രണ്ടാമത്തെ പത്തില്, മൂന്നാമത്തെ പത്തില് ചൊല്ലേണ്ട ദിക്റുകൾ ഇൻഷാ അള്ളാഹ് നമ്മൾ പറഞ്ഞു. ഇൻഷാ അള്ളാഹ് റജബ് മാസത്തിൽ എല്ലാ ദിവസവും സുബഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷം എഴുപത് പ്രാവശ്യം ചൊല്ലേണ്ട ദിക്ർ അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന ദിക്ർ എഴുപത് പ്രാവശ്യം സുബഹി നിസ്കാരത്തിന് ശേഷവും മഗ്രിബ് നിസ്കാരത്തിന് ശേഷവും എഴുപത് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. ഈ ദിക്ർ എഴുപത് പ്രാവശ്യം ചൊല്ലിയാൽ നരകം ഹറാമാകും. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അള്ളാഹുവെ, നമ്മൾ ധാരാളം അമലുകളൊന്നും ചെയ്തിട്ടില്ല, ഉള്ള അമല് കൊണ്ട് അള്ളാഹുവിന് സ്വർഗം നൽകണമേ എന്നാണ്. ആ നരകം ഹറാമാവാൻ വേണ്ടി എഴുപത് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ധാരാളം ആളുകൾ ചോദിക്കാറുണ്ട്, റജബ് മാസത്തിൽ നമ്മൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ? ഏറ്റവും എന്ത് നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ റജബ് മാസം തിരഞ്ഞെടുക്കുക. വീട് പണിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? വീടിന് കുറ്റിയടിക്കലാണോ ആഗ്രഹിക്കുന്നത്? റജബ് മാസത്തിൽ. കടക്ക് കുറ്റിയടിക്കാനാണ് ആഗ്രഹിക്കുന്നത്? റജബ് മാസത്തിൽ. ബിസിനസ് തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്? റജബ് മാസത്തിൽ തുടങ്ങുക. എന്ത് നല്ല ഹലാലായ കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ റജബ് മാസത്തിൽ നിങ്ങൾ തുടങ്ങുക. റജബ് മാസത്തിലെ നഹസുകൾ ഇൻഷാ അള്ളാഹ് പറയാം. എല്ലാവരും നോട്ട് ചെയ്തോളി, എല്ലാവരും നോട്ട് ചെയ്തോളി ഇൻഷാ അള്ളാഹ്. റജബ് മാസത്തിലെ നഹസ്, റജബ് മാസത്തിലെ നഹസുകൾ ഒരു കാര്യവും ഈ ദിവസം നിങ്ങൾ തുടങ്ങാതിരിക്കുക. റജബ് മൂന്ന്, അഞ്ച്, പന്ത്രണ്ട്, പന്ത്രണ്ട് പ്രത്യേകം നഹസുള്ള ദിവസമാണ്. ഈ ദിവസത്തെ നിങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുക, ഒരു നല്ല കാര്യവും നിങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെയോ പതിമൂന്ന്, പതിമൂന്ന്, പതിനാറ്, ഇരുപത്തിയൊന്ന് നെഹസുകളാണ്. പിന്നെയോ നെഹസുകളെ ഇരുപത്തിനാല്, ഇരുപത്തിയാറ് നെഹസുകളാണ്. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് നെഹസ്. പിന്നെയോ ഇരുപത്തിയെട്ടും നെഹസുകളാണ്. ഇത്ര ദിവസങ്ങൾ നെഹസുകളാണ്. റജബ് മാസത്തിലെ കാര്യങ്ങൾ തുടങ്ങാതിരിക്കുക. ഒരു കാര്യം ഈ ദിവസങ്ങളിൽ നിങ്ങൾ തുടങ്ങാതിരിക്കുക. നിങ്ങൾ നോട്ട് ചെയ്യുക. വീടിന് കുറ്റിയടിക്കല്, വീടിന് വീട് വീടിൽ കയറിയിരിക്കല്, കുടിയിരിക്കല്, വീടിന് കട്ടില വെക്കല്, വീടിന് തറ കല്ലിടല്, ഒരു കാര്യവും നിങ്ങൾ തുടങ്ങാതിരിക്കുക. വീട് പണിക്ക് പൂർത്തിയാവാൻ, വീട് പണി തുടങ്ങാൻ ഏറ്റവും ബർക്കത്താക്കപ്പെട്ട മാസം റജബ് മാസമാണ്. എന്ത് നല്ല കാര്യങ്ങളും തുടങ്ങാൻ റജബ് മാസമാണ് ഏറ്റവും ഖൈറായ മാസം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ പറഞ്ഞ ദിക്റുകള്, നമ്മൾ പറഞ്ഞ അമലുകൾ എല്ലാം എല്ലാവരും അത് സ്വീകരിക്കുക. എല്ലാ ദിവസവും ചൊല്ലുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസമാണ്, വിശുദ്ധമാക്കപ്പെട്ട മാസമാണ്, വിശുദ്ധ വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസമാണ്, റമളാനെ വരവേൽക്കുന്ന മാസമാണ്. അള്ളാഹുവേ, നമുക്ക് അമലുകൾ ചെയ്യാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ആയുസ്സും ആരോഗ്യവും നീ വർദ്ധിപ്പിച്ചു തരണേ അള്ളാഹ്, നീ വർദ്ധിപ്പിച്ചു തരണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. വാട്സപ്പിലായിട്ടും കമന്റ് ബോക്സിലായിട്ടും വിളിച്ചും പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹുവേ, അവരുടെ ചെറുതും വലുതുമായ സകലമാന ഉദ്ദേശങ്ങൾ അള്ളാഹുവേ നീ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹസിലാക്കണേ അല്ലാ. ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹസിലാക്കണേ അല്ലാ, നീ ഹസിലാക്കി കൊടുക്കണേ തമ്പുരാനെ അല്ലാ. ഞങ്ങൾ ധാരാളം ആളുകൾ രോഗികളാണ് തമ്പുരാനെ. നിത്യ ജീവിതത്തിലെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, അവരുടെ ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങളും അല്ലാഹുവേ നീ ശിഫാ കൊടുക്കണം അല്ലാഹ്. ഈ മാസത്തിന്റെ ഹക്ക് ജാബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ഹക്ക് ജാബർക്കത്ത് കൊണ്ട് തമ്പുരാനെ അല്ലാഹുവേ നീ സലാമത്ത് കൊടുക്കണേ അല്ലാഹ്, നീ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ തങ്ങളെ ഞങ്ങളെ മറന്നു പോകല്ല തങ്ങളെ. തങ്ങളെ വീഡിയോ ഞങ്ങൾ കാണുന്നവരാണ്, ഞങ്ങളെ ദിവസവും തങ്ങളെ വീഡിയോ കാണുന്നവരാണ്. ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളാണ് തങ്ങളെ. ഞങ്ങളെ ദുആയിൽ ഞങ്ങളെ പറയാൻ ഞങ്ങളെ ദുആ വസിയത്താണ്, തങ്ങൾ മറന്നു പോകരുതെന്ന് പറഞ്ഞ ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവെ, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, അവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കല തമ്പുരാനെ, അവർക്ക് ദുരിതങ്ങൾ കൊടുക്കല തമ്പുരാനെ, അവർക്ക് നീ ബലാഹുകൾ കൊടുക്കല തമ്പുരാനെ, അവർക്ക് നീ ആഫത്തുകൾ കൊടുക്കല തമ്പുരാനെ. അള്ളാഹുവെ, മുസീബത്തുകൾ അള്ളാഹുവെ അവർക്ക് നീ കൊടുക്കല്ല അല്ലാഹ്, കൊടുക്കല്ല തമ്പുരാനെ. ധാരാളം ആളുകൾ ഞങ്ങളെ ബന്ധപ്പെടുന്ന ആളുകളുണ്ട്, വീട്ടിൽ ചികിത്സക്ക് തേടി വരുന്ന ആളുകളുണ്ട് തമ്പുരാനെ. അർഹമുർറാഹിമീനായ തമ്പുരാനെ, അള്ളാഹു അവരുടെ സകലമാന ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. സിഹ്റില്, കണ്ണേറില്, അള്ളാഹു പൈശാചികമായ ഉപദ്രവങ്ങളിൽ ധാരാളം വർഷക്കാലം അകപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട് തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, അർഹമുർറാഹിമീനായ തമ്പുരാനെ, അതിനൊരു മോചനം, അതിനൊരു ബാത്തിലാക്കണേ തമ്പുരാനെ, അതിനൊരു മോചനം അല്ലാഹു അവർക്ക് നീ കൊടുക്കണേ അല്ലാഹ്, കൊടുക്കണേ തമ്പുരാനെ, കൊടുക്കണേ തമ്പുരാനെ. പലവരുടെയും കരിനീക്കങ്ങളാണ് തമ്പുരാനെ അവർ ഈ കൊലത്തിലെത്തിയത് തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, അല്ലാഹുവേ നിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ഹക്ക് ജാബർക്കത്ത് കൊണ്ട് തമ്പുരാനെ, ഖുർആനികമായ ചികിത്സാ രീതിയുടെ ഹക്ക് ജാബർക്കത്ത് കൊണ്ട് തമ്പുരാനെ, അല്ലാഹുവേ നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാഹ്, നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഒരു സലാമത്ത് അവർക്ക് നീ കൊടുക്കണേ അല്ലാഹ്, ഒരു സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ അടുത്തേക്ക് ചികിത്സ തേടി വന്നവർക്ക് അല്ലാഹുവേ രോഗം ശിഫയാ എന്ന് പറഞ്ഞ് സന്തോഷ വാർത്ത അറിയിച്ചവരുണ്ട് തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, അവർക്ക് നീ ഒരു കാലത്തും അത്തരം പ്രയാസങ്ങൾ, അത്തരം ദുരിതങ്ങൾ അല്ലാഹുവേ കൊടുക്കല്ലേ അല്ലാഹ്, കൊടുക്കല്ലേ തമ്പുരാനെ, കൊടുക്കല്ലേ തമ്പുരാനെ. എല്ലാവർക്കും എല്ലാവർക്കും നമുക്ക് കൂട്ടമായിട്ട് വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസമാണ്. നമ്മൾ ചോദിച്ചോളി, ഉത്തരം പടച്ചോൻ തരും. ഇത്രയും പവിത്രമാക്കപ്പെട്ട മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസം. നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ഒരുങ്ങേണ്ട മാസമാണ്. വിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലേക്ക് ഒരുങ്ങേണ്ട മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. ഈ മാസത്തിൽ നമ്മൾ മനമുരുകി, നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ മഹാനായ അബൂബക്കറുൽ വറാഹുൽ ബൽഖീൻ തങ്ങൾ പറഞ്ഞതുപോലെ ഷഹറു റജബ്, ഷഹറു റജബ്, റജബ് മാസം ഷഹറു സറ അത് കൃഷി ചെയ്യുന്ന മാസമാണ്. ആ കൃഷി ചെയ്യുന്ന മാസത്തിൽ, നമ്മൾ വിളവിറക്കുന്ന കൃഷി ചെയ്യാൻ ഒരുങ്ങുന്ന മാസത്തിൽ, വിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിനെ വരവേൽക്കുന്ന മാസത്തിൽ നമുക്ക് ഉത്തരം അള്ളാഹു നൽകും, നമുക്ക് ഉത്തരം നൽകും. ആ കൃഷി ചെയ്യുന്ന മാസത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് റമദാനിനെ വരവേൽക്കുന്ന മാസമാണ്. ആ വിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുലേക്ക് തേടിയാൽ നമ്മളെ തേട്ടം അള്ളാഹു വെറുതെയാക്കില്ല. അത്രയും വിശുദ്ധമാക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട മാസമാണ്. മഹാന്മാരായ മഹാന്മാരായ ഔലിയാക്കള്, മഹാനായ ഷാഫി ഇമാം പോലും, മഹാനായ ഇമാമുന ഷാഫി തങ്ങൾ പോലും ലോകത്തോട് വിട പറഞ്ഞ മാസമാണ്. ഈ ഈ അടുത്ത് കഴിഞ്ഞു പോയ മഹാനായ സുൽത്താൻ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങൾ പോലും വഫാത്തായ മാസമാണ്. മഹാനായ ഇമാമുന ഷാഫി തങ്ങൾ പോലും വഫാത്തായ മാസമാണ്. വഫാത്ത് ദിനമുള്ള മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റമള വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. ആ വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ ഇരു കരങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ തേടിക്കോളി. ആ തേട്ടം അള്ളാഹു വെറുതെയാക്കില്ല. ആ തേട്ടത്തിന് അള്ളാഹു ഉത്തരം നൽകുക തന്നെ ചെയ്യും. എന്തെല്ലാമാണോ സകലം നിങ്ങളുടെ ഉദ്ദേശങ്ങൾ, നിങ്ങളെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും മനസ്സിൽ കരുതുക, അള്ളാഹിനോട് ചോദിച്ചോളി, അള്ളാഹു ഉത്തരം നൽകും. അള്ളാഹു ഉത്തരം നൽകുക തന്നെ ചെയ്യും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا مالك يا رافع يا مذل يا سميع يا ذا الجلال والإكرام يا ذا الجلال والإكرام. അർഹമുർ റാഹിമീനായ രാജാധിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അമ്പിയാക്കള്, ഔലിയാക്കള്, ഉലമാക്കള്, സ്വാലിഹീങ്ങള്, സലഫ് സ്വാലിഹീങ്ങള്, ആബിദീങ്ങള്, മുഫ മുസന്നിഫീങ്ങള്, മുഫസ്സിരീങ്ങളുടെ ഹഖ് ജാബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്, ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. നിന്റെ മുശാഹദയിലായി ഞങ്ങളെ ജീവിപ്പിച്ച് നിന്റെ മുശാഹദയിലായി ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാഹ്, ഞങ്ങളെ മരിപ്പിക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ തമ്പുരാനെ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാഹ്, ഈമാന് പരിപൂർണമാക്കണേ തമ്പുരാനെ. ദുനിയാവിന്റെ കാര്യം ചോദിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ആഖിറത്തിന്റെ കാര്യമാണ് അല്ലാഹ്. ആഖിറം രക്ഷ നൽകണേ അല്ലാഹ്, ആഖിറം രക്ഷ നൽകണേ തമ്പുരാനെ, ആഖിറം വെളിച്ചമാക്കണേ അല്ലാഹ്. റഹമുറാഹിമീനായ അല്ലാഹ്, ധാരാളം ആളുകൾ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. കമന്റ് ബോക്സിലായിട്ടും വാട്സപ്പ് മെസ്സേജുകളായിട്ടും വിളിച്ചു പറഞ്ഞവരുണ്ട്. തങ്ങളെ, തങ്ങളെ മജ്‌ലിസിൽ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ, ഞങ്ങളെ പ്രയാസങ്ങളും പ്രയാസങ്ങളും പരിവർത്തനങ്ങളും പറഞ്ഞ് തങ്ങൾ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞവരുണ്ട് തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, അവരുടെ സകലമാന ഉദ്ദേശങ്ങളും നീ ഹസിലാക്കണേ അല്ലാഹ്, നീ ഹസിലാക്കണേ അല്ലാഹ്, പരിപൂർണ ശിഫാ കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളിൽ ധാരാളം ആളുകൾ രോഗികളാണ് തമ്പുരാനെ. അർഹമുർറാഹിമീനായ തമ്പുരാനെ, ക്യാൻസർ അല്ലാഹ് ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്. ഞങ്ങളെ ശരീരത്തിൽ ക്യാൻസറിന്റെ ട്യൂമറിന്റെ അറ്റാക്കിന്റെ മാരകമായ ബ്ലഡ് ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങളുടെ അണുക്കൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ അല്ലാഹ്, ഈ സാഅത്ത് മുതൽ നീ തട്ടിക്കളയണേ അല്ലാഹ്, നീ കരീച്ച് കളയണേ അല്ലാഹ്, നീ കരീച്ച് കളയണേ തമ്പുരാനെ. ധാരാളം ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുന്നവരാണ് തമ്പുരാനെ. അവരുടെ സകലമാന ഉദ്ദേശങ്ങൾ നീ ഹസിലാക്കണേ അല്ലാഹ്. ഈ മാസത്തിന്റെ ഹക്ക് ജാബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ഹക്ക് ജാബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്, നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്. മകന്റെ ജോലി പ്രയാസമാണ്, തങ്ങൾ ദുആ ചെയ്യണം. ഭർത്താവിന്റെ ജോലി ബുദ്ധിമുട്ടുകളാണ്, തങ്ങൾ ദുആ ചെയ്യണം. തങ്ങളെ കട കച്ചവടമാവാനുണ്ട്, തങ്ങൾ ദുആ ചെയ്യണം. പറമ്പ് കച്ചവടമാവാനുണ്ട്, തങ്ങൾ ദുആ ചെയ്യണം. അർഹമുർറഹീമീനായ അല്ലാഹ്, ധാരാളം പ്രയാസങ്ങൾ, ശാരീരികമായിട്ട് പ്രയാസങ്ങളാണ്, തങ്ങളെ തങ്ങൾ ദുആ ചെയ്യണം. മാനസികമായി പ്രയാസങ്ങളാണ്, തങ്ങളെ തങ്ങൾ മജ്‌ലിസിൽ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ധാരാളം ആളുകളുണ്ട് അല്ലാഹ്. അവരുടെ സകലമാന ഉദ്ദേശങ്ങൾ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്, നീ ഹസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. വിസ ശരി വിസ ശരിയായിട്ടില്ല, തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ധാരാളം ഉമ്മമാരുണ്ട് അല്ലാഹ്. അർഹമുർറഹീമീനായ തമ്പുരാനെ, അവർക്ക് നല്ല വിസ റെഡിയായി ജോലിയിൽ കയറാൻ നീ ഭാഗ്യം കൊടുക്കണേ അല്ലാഹ്, നീ ഭാഗ്യം കൊടുക്കണേ അല്ലാഹ്. ഖൈറായ ജോലി അല്ലാഹു അവർക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്, പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഞങ്ങളെയും ഞങ്ങളെ മജ്‌ലിസിനെയും സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ. അവരെ നീ സ്നേഹിക്കണേ അല്ലാഹ്, അവരെ നീ സ്നേഹിക്കണേ തമ്പുരാനെ. പ്രവാസ ലോകത്ത് ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ, പ്രവാസ ജീവിതം നീ പ്രയാസകരമാക്കല്ലേ അല്ലാ, പ്രവാസ ജീവിതം നീ പ്രയാസകരമാക്കല്ലേ തമ്പുരാനെ. അവിടെ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലേ അല്ലാ, അവിടെ ബലാഹുകൾ കൊടുക്കല്ലേ തമ്പുരാനെ, അവിടെ ഇടങ്ങേറുകൾ കൊടുക്കല്ലേ അല്ലാ, കൊടുക്കല്ലേ തമ്പുരാനെ. അവിടുന്ന് മരണപ്പെട്ട് പെട്ടിയിലാക്കി നാട്ടിലേക്ക് ജനാസ കൊണ്ടുവരുന്ന അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ അല്ലാ, ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ തമ്പുരാനെ, കൊടുക്കല്ലേ തമ്പുരാനെ. അള്ളാഹുവേ, ധാരാളം ദിക്കുകളിൽ നിന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, ദ്വീപ് നിവാസികളുണ്ട്, ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹ്, ഒരു ദ്വീപ് നിവാസിയെയും പ്രയാസത്തിലാക്കല്ലേ അല്ലാഹ്, അവർക്ക് നീ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലേ അല്ലാഹ്, അവർക്ക് നീ ബലാഹുകൾ കൊടുക്കല്ലേ തമ്പുരാനെ, അവർക്ക് നീ മുസീബത്തുകൾ കൊടുക്കല്ലേ അല്ലാഹ്, കൊടുക്കല്ലേ തമ്പുരാനെ. അല്ലാഹ്, ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്, ഞങ്ങളെ ഹൃദയങ്ങളെ നന്നാക്കണേ അല്ലാഹ്, നീ ശുദ്ധിയാക്കണേ അല്ലാഹ്, നീ ശുദ്ധിയാക്കണേ തമ്പുരാനെ. ജീവിതത്തിൽ ധാരാളം തെറ്റുകൾ ചെയ്തവരാണ് അല്ലാഹ്, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ധാരാളം തെറ്റുകൾ വന്നു പോയവരാ വന്നു പോയവരാണ് അല്ലാഹ്. അല്ലാഹുവേ, നീ മാപ്പാക്കണേ അല്ലാഹ്, നീ മാപ്പാക്കണേ തമ്പുരാനെ. അത്തരം തെറ്റുകൾ ചെയ്തതിന്റെ കാരണത്താൽ ഞങ്ങളെ ജീവിതം നീ കുടുസാക്കല്ലേ അല്ലാഹ്, നീ കുടുസാക്കല്ലേ അല്ലാഹ്, എടങ്ങേറിലാക്കല്ലേ അല്ലാഹ്, എടങ്ങേറിലാക്കല്ലേ അല്ലാഹ്. തങ്ങളെ ധാരാളം വർഷമായി സിഹിറിന്റെയും കണ്ണീറിന്റെയും പൈശാചികമായ ഉപദ്രവങ്ങളിൽ പെട്ടുപോയിട്ട് തങ്ങളെ തങ്ങളൊന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് വിളിച്ച് പറഞ്ഞവരുണ്ട് അല്ലാഹ്. അർഹമുർറഹീമീനായ അല്ലാഹ്, തങ്ങൾ ദുആ ചെയ്യണമെന്ന് ദുആ ചെയ്യണം തങ്ങളെ എന്ന് പറഞ്ഞവരുണ്ട് തമ്പുരാനെ. അർഹമുർറഹീമീനായ അല്ലാഹ്, ഇവരുടെ സകലമാന പ്രയാസങ്ങൾ നീ കരിയിച്ച് കളയണേ അല്ലാഹ്, ബാത്തിലാക്കണേ അല്ലാഹ്. പൈശാചികമായ ഉപദ്രവങ്ങൾ അല്ലാഹ് നീ ബാത്തിലാക്കണേ അല്ലാഹ്, നീ ബാത്തിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാഹ്, ആക്സിഡന്റ് അപകട മരണങ്ങളല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ തമ്പുരാനെ, നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ കാക്കണേ അല്ലാ, അടിയങ്ങളെ കാക്കണേ അല്ലാ, അടിയങ്ങൾക്ക് കൃപ നൽകണേ അല്ലാ, അടിയങ്ങളെ നന്നാക്കണേ തമ്പുരാനെ. ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാനെ, ധാരാളം സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. ഞങ്ങളെ സ്നേഹിക്കുന്നവരല്ലോ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ. മരിക്കുന്നതിന് മുമ്പ് തങ്ങളെ ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് കഅബ കാണാൻ ആഗ്രഹമുണ്ട് അല്ലാ. പാപം പതിഞ്ഞ പാദം മതാഫിലൊന്ന് നിർത്തി ദുഃഖദോഷ ഭാണ്ഡക്കെട്ടുകൾ അവിടെ ഇറക്കി വെച്ച് കണ്ണിറയെ കഅബ കണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗള ശരീഫിൽ ചെന്ന് അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാഹ് എന്ന് പൊട്ടിക്കരഞ്ഞ് സലാം ചൊല്ലി ഉമ്മ പെറ്റ കൽബ് പോലെ തിരിച്ചു വരാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരിക്കും. അല്ലാഹുവേ, ഞങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉണക്കക്കട്ടിൽ ഞങ്ങളെ മലർത്തിങ്ങ് കെടുത്തും. ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും, മൂക്കിൽ പഞ്ഞു തിരുകപ്പെടും. ആ സമയത്ത് മുഖത്ത് ഈമാനിന്റെ പ്രഭ നൽകണേ അല്ലാ, മുഖത്ത് ഈമാനിന്റെ പ്രഭ നൽകണേ അല്ലാ. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസമാണ് ഞങ്ങളിലേക്ക് കടന്നു വരുന്നത്. വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിനെ വരവേൽക്കാനും ശഅബാൻ മാസത്തിനെ വരവേൽക്കാനും റമളാൻ മാസത്തിനെ വരവേൽക്കാനും ഇബാദത്തുകൾ ചെയ്യാനും അല്ലാ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് ചോദിച്ചു വാങ്ങാൻ അവകാശമില്ല. നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ഉപ്പൂപ്പ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലിഖായിലും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റമേറ്റം ഉദവി നൽകണേ അല്ലാഹ്, ഏറ്റമേറ്റം ഉദവി നൽകണേ അല്ലാഹ്. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ ومن شر الشيطان ومن ظلم السلطان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام السلام عليكم.